ഗ്രാമത്തിലെ ഓണാഘോഷത്തിന്റെ സന്തോഷം ഒറ്റ രാത്രിക്കുള്ളിൽ ദുഃഖമായി മാറിയിരിക്കുകയാണ്. പാട്ടും ചിരിയും നിറഞ്ഞിരുന്ന വീടുകളിലേക്ക് ദുരന്ത വാർത്തയാണ് എത്തിച്ചേർന്നത്. പതിനഞ്ചുകാരി Kanishka ഇനിയില്ല എന്ന വാർത്ത. പത്താം ക്ലാസ് പഠനം തുടരേണ്ട പ്രായത്തിൽ ജീവിതത്തിന്റെ ഭാരം സഹിക്കാനാവാതെ അവൾ സ്വന്തമായി മരിച്ചുവെന്ന വാർത്ത നാട്ടുകാരെ ഞെട്ടിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച രാത്രി വരെ ഓണാഘോഷത്തിൽ പാട്ടുപാടിയും കലാപരിപാടികളിൽ പങ്കെടുത്തും സന്തോഷം പകരുന്ന കുട്ടിയെയാണ് പിറ്റേന്ന് ഉച്ചയോടെ ജീവൻ നഷ്ടമായ നിലയിൽ കണ്ടെത്തിയത്. വീട്ടുകാരെയും കൂട്ടുകാരെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തിയ ഈ സംഭവം ഗ്രാമത്തിൽ വലിയ ചർച്ചകൾക്കും സംശയങ്ങൾക്കും ഇടയാക്കിയിരിക്കുകയാണ്. കനിഷ്കയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഘാതമായിരുന്നു അച്ഛനും അമ്മയും വേർപിരിഞ്ഞത്. മുൻപ് ഒരുമിച്ച് സന്തോഷമായി കഴിഞ്ഞിരുന്ന കുടുംബം പിരിഞ്ഞുപോയതോടെ അവളുടെ മനസ്സ് വളരെ ബാധിക്കപ്പെട്ടു. വീട്ടിലെ അന്തരീക്ഷം മാറിയതും മാതാപിതാക്കൾ വേർപിരിഞ്ഞ് താമസിക്കേണ്ടി വന്നതും അവളെ വിഷമത്തിലാഴ്ത്തി. പലപ്പോഴും അമ്മയോടും അച്ഛനോടും ഒരുമിച്ചിരിക്കാൻ കഴിയാത്ത അവസ്ഥ അവളെ ഏകാന്തതയിലാക്കി. ഇതിനിടെ ഏറ്റവും ഇതിനിടെ മറ്റൊരു വലിയ മാറ്റം കൂടി സംഭവിച്ചു. അവൾ പഠിച്ചിരുന്ന സ്കൂൾ മാറ്റി. പഴയ സ്കൂളിലുണ്ടായിരുന്ന സുഹൃത്തുക്കളെ വിട്ടുപോകേണ്ടി വന്നത് കനിഷ്കയെ ഏറെ വേദനിപ്പിച്ചു. കൂട്ടുകാരുമായി സംസാരിക്കാനും കളിക്കാനും കഴിയാതായതോടെ അവൾ കൂടുതൽ ഒറ്റപ്പെട്ടുപോയിരുന്നു. പുതിയ സ്കൂളിൽ പഠനം തുടങ്ങിയെങ്കിലും പഴയ കൂട്ടുകാരെ പോലെ മനസ്സ് തുറന്ന് സംസാരിക്കാൻ ആളുകളില്ലാതിരുന്നതും അവളുടെ വിഷമം കൂട്ടി. Kanishka ചെറുപ്പത്തിൽ തന്നെ ഏറെ അനുഭവങ്ങൾ സഹിക്കേണ്ടി വന്ന കുട്ടിയായിരുന്നു. വീട്ടിലെ പ്രശ്നങ്ങളും സ്കൂൾ മാറ്റവും ഒരുമിച്ചെത്തിയതോടെ അവളുടെ മനസ്സുകൂടി ഭാരം നിറഞ്ഞു. ഈ മാറ്റങ്ങളെ ചെറുക്കാൻ ശ്രമിച്ചെങ്കിലും ഉള്ളിലൊക്കെ വലിയൊരു ദുഃഖം അവളെ അലട്ടിയിരുന്നു. Kanishka ഇപ്പോൾ താമസിച്ചിരുന്നത് മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും വീട്ടിലായിരുന്നു. അവൾക്കൊപ്പം പിതാവും അവിടെ തന്നെയുണ്ടായിരുന്നു. അമ്മ വേറെ വീട്ടിലായിരുന്നു താമസം. ഈ സാഹചര്യം അവളുടെ മനസ്സിൽ ചെറിയൊരു ദൂരവും ഏകാന്തതയും ഉണ്ടാക്കിയിരുന്നു. എങ്കിലും അവൾ കഴിയുന്നത്ര സന്തോഷം നിലനിർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ശനിയാഴ്ച ഗ്രാമത്തിൽ നടന്ന ഓണാഘോഷങ്ങൾ കനിഷ്കയുടെ മനസ്സിൽ വലിയ സന്തോഷം നിറച്ചിരുന്നു. കലാപരിപാടികളും കളികളിലും അവൾ സജീവമായി പങ്കെടുത്തിരുന്നു. നാട്ടുകാർ എല്ലാവരും അവളെ ചിരിച്ചും സംസാരിച്ചും കണ്ടിരുന്നു. ആരും പോലും അവളുടെ മനസ്സിൽ ഇങ്ങനെയൊരു ഭാരം ഉണ്ടെന്ന് കരുതിയിരുന്നില്ല. അടുത്ത ദിവസം ഞായറാഴ്ച വീട്ടുകാർക്കും നാട്ടുകാരും അവളെ തിരയാൻ തുടങ്ങി. സാധാരണ സമയം കഴിഞ്ഞിട്ടും വീട്ടിലെത്തിയില്ലെന്ന് കണ്ടപ്പോൾ എല്ലാവരും ആശങ്കപ്പെട്ടു. ഏറെ തിരച്ചിലിനൊടുവിലാണ് വീട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ അകലെയുള്ള ഒരു തോട്ടത്തിൽ അവളുടെ മൃതദേഹം കണ്ടെത്തിയത്. ഈ ദൃശ്യങ്ങൾ കണ്ട നാട്ടുകാർ ദുഃഖത്തിലും ഞെട്ടലിലുമായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയ്ക്ക് ശേഷം സംഭവം ആത്മഹത്യയാണെന്നാണ് പറയുന്നത്. എന്നാൽ എന്താണ് കുട്ടിയെ ഇത്രയും വലിയ തീരുമാനത്തിലേക്ക് നയിച്ചതെന്ന് എല്ലാവരും ചിന്തിക്കുന്നത്.
ആന്ധ്രയിൽ നിന്നും കുടിയേറി മീനംകൊല്ലിയിൽ താമസിക്കുന്ന നിർമ്മാണ തൊഴിലാളികളായ കുമാറിന്റെയും വിമലയുടെയും മകളായ Kanishka പടിഞ്ഞാറേത്തറ ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. നേരത്തെ പുൽപ്പള്ളി സ്കൂളിലാണ് പഠിച്ചിരുന്നത്. ഓണാവധിക്കു ശേഷം ഇന്നലെ പടിഞ്ഞാറേത്തറയിലെ സ്കൂളിൽ കൊണ്ടുവിടാനിരുന്നതാണ്. മരണത്തിനു പിന്നിൽ സംശയങ്ങളുള്ളതായി പ്രദേശവാസികൾ പറയുന്നുണ്ട്. ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിവരെ ഗ്രാമത്തിലെ ഓണാഘോഷമായിരുന്നു. ആഘോഷങ്ങളിൽ വിവിധ കലാപരിപാടികളിൽ Kanishka പങ്കെടുത്തിരുന്നു. പിറ്റേന്ന് ഞായറാഴ്ച വൈകുന്നേരം സമീപത്തെ കടയിൽ സാധനങ്ങൾ വാങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ കുട്ടിയെ പിറ്റേന്ന് തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഒൻപതാം ക്ലാസ് വരെ പുൽപ്പള്ളി സ്കൂളിൽ പഠിച്ച കുട്ടിയെ ഈ അധ്യയന വർഷാരംഭം മുതൽ പടിഞ്ഞാറേത്തറയിലെ ഒരു സ്ഥാപനത്തിൽ നിർത്തി പത്താം ക്ലാസ് പഠനം തുടരുകയായിരുന്നു. ചില കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് കനിഷ്കയുടെ മാതാപിതാക്കൾ അടുത്ത കാലത്തായി വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. ഓണത്തിന് തൊട്ടു മുൻപത്തെ ദിവസമാണ് കനിഷ്കയെ പിതാവ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. പുൽപ്പള്ളി ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവർ തന്നെ സ്ഥിരമായി പിന്തുടർന്ന് ശല്യം ചെയ്യാറുണ്ടായിരുന്നുവെന്ന് Kanishka അടുത്ത കൂട്ടുകാരിയോട് പറഞ്ഞിരുന്നു. ഇതിനാലാണ് മാതാപിതാക്കൾ കുട്ടിയെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റിയത്. കനിഷ്കയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരാളെ പുൽപ്പള്ളി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നാണ് വിവരം.